കാര്യങ്ങൾ ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ എല്ലാ സഹകരണ ബാങ്കിന് മുന്നിലും ഫയർഫോഴ്സിന്റെ ഒരു യൂണിറ്റ് നിർബന്ധമായും ആവശ്യമാണ്. ബാങ്ക് ഭരിച്ചുകൊണ്ടിരുന്നവർ മുഴുവൻ കട്ടുമുടിച്ചപ്പോൾ രേഖകൾ കത്തിക്കൽ മഹോത്സവം ആരംഭിച്ചിരിക്കുകയാണെന്നാണ് പലരും പറയുന്നത്. അതിന്റെ ഉദ്ഘാടന മഹാമഹം കഴിഞ്ഞ ദിവസം തൊടുപുഴ മുട്ടം സഹകരണ ബാങ്കിൽ നടന്നത്രേ. U D F ഭരണ നേതൃത്വത്തിലുണ്ടായിരുന്ന ബാങ്കിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് Congress അനുഭാവിയായ ഒരു മുൻ പോലീസ് ഓഫീസറാണ്. അതുകൊണ്ട് തന്നെ കത്തിക്കലിന് വേണ്ട നിയമോപദേശങ്ങൾ കൃത്യമായി ലഭിച്ചിട്ടുണ്ടാകും. മുട്ടം ബാങ്കിൽ രേഖകളിരിക്കുന്ന റൂമിലാണ് തീപിടുത്തമുണ്ടായത്. പഴയ രേഖകളിൽ ആവശ്യമില്ലാത്ത പലതും കത്തിച്ചു കളയേണ്ടത് ആരുടെ ആവശ്യമാണെന്നാണ് അന്വേഷിക്കാനുള്ളത്. പഴയ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ ബാങ്കിന്റെ ഇപ്പോഴത്തെ സാരഥി. അദ്ദേഹം പണ്ട് ഉദ്യോഗത്തിലിരുന്ന കാലത്ത് സമ്പാദിച്ചത് മുഴുവൻ ഇവിടെ പല പല പേരിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് വിരോധികൾ പാടി നടക്കുന്നത്. അത് സത്യമോ മിഥ്യയോ അത് എനിക്കറിയില്ല. മുൻപ് വിഖ്യാത ഗുരു സന്തോഷ് മാധവനുമായിട്ടുണ്ടായിരുന്ന അടുപ്പത്തിന്റെ പേരിൽ ഒരുപാട് പഴി കേട്ടിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. ഇയാളെപ്പറ്റി ഒരുപാട് ആക്ഷേപങ്ങളാണ് ജനം പറയുന്നത്. സഹകരണ ബാങ്കിൽ Congress നടപ്പാക്കിയ സഹകരണത്തിന്റെ ഭാഗമായി മൊത്തം അടിച്ചു മാറ്റിയപ്പോൾ, മൊത്തം ഊറ്റിയപ്പോൾ പ്രസിഡന്റ് സ്ഥാനം ഇദ്ദേഹത്തിന് നൽകിയത് അദ്ദേഹം നിക്ഷേപിച്ച പണത്തിന്റെ ഉറപ്പിനു വേണ്ടിയാണെന്നാണ്. അങ്ങനെയാണ് പലരും പറയുന്നത്. നിക്ഷേപം തിരികെ ചോദിക്കാൻ വരുന്നവരെ ജനമൈത്രി പോലീസ് സ്റ്റേഷനിൽ സ്വീകരണം നൽകി ആനമന്ത്രവും ചൊല്ലി അയക്കുകയാണെന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്. പോലീസുകാരൻ പഴയതാണെങ്കിലും പോലീസുകാരൻ പോലീസുകാരൻ തന്നെയാണല്ലോ. കുടിശ്ശികയുള്ളവരോടുള്ള സമീപനം മറ്റൊന്നാണ്. വായ്പ എടുത്ത തുകയ്ക്ക് തുല്യമായ തുക പലിശയടച്ച് വായ്പ അവസാനിപ്പിക്കുവാൻ നിയമം അനുശാസിക്കുന്നുണ്ടെങ്കിലും ഈ പ്രസിഡന്റിന്റെ അടുപ്പിൽ ആ പരിപ്പ് വേകില്ല. പലിശയും പിഴപ്പലിശയും പോരാത്തതിന് കുനിഞ്ഞു നിന്ന് ഒരേത്തവും കൂടി ഇട്ടാൽ മാത്രമേ അവിടെ നിന്ന് തടിയൂരി പോകാൻ പറ്റൂ. പ്രസിഡന്റ് സ്ഥാനം ഇയാൾക്ക് നൽകുമ്പോഴുള്ള ആദ്യത്തെ നിബന്ധന പ്രസിഡന്റിന്റെ നിക്ഷേപവുമായി കിട്ടുവാനുള്ള പണം അത് മുഴുവൻ സ്വന്തമായി പിരിച്ചെടുത്തോണമെന്നാണെന്നാണ് പൊതുജനം പറയുന്നത്. പലിശയും കൂട്ടുപലിശയും വേണമെങ്കിൽ കുത്തുപാളയെടുത്ത് നിൽക്കുന്ന വായ്പക്കാരെ കുത്തിന് പിടിച്ച് കൂമ്പിനിടി കൊടുത്ത് വാങ്ങിച്ചോണം. ആ നയമാണ് ഈ ബാങ്കിലുള്ളതെന്നാണ് പല വായ്പക്കാരും പറയുന്നത്. വായ്പത്തുകയ്ക്കൊപ്പമുള്ള തുക അടച്ചു തീർക്കാൻ ചെന്ന പലരെയും പിഴപ്പലിശ കൂടി അടച്ചു തീർക്കണമെന്ന് പരസ്യമായി പറയുകയും അതിലൊരു ഭാഗം ആരും അറിയാതെ തന്നാൽ പ്രശ്നം അവസാനിപ്പിക്കാമെന്ന് രഹസ്യമായി പലരും മൊഴിയുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പലർക്കും വിജിലൻസിലും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിലും സ്വന്തം ആധാരം പ്രസിഡന്റിന്റെ കക്ഷത്തിനടിയിലാണെന്നുള്ള പേടി കൊണ്ടാണ് അവർ പലപ്പോഴും അതിന് മുതിരാത്തത്. മുട്ടം ബാങ്കിന്റെ തീപിടുത്തം വിജിലൻസ് അന്വേഷിക്കണമെന്ന് പറയാൻ നാട്ടുകാർക്ക് ഒരല്പം ഭയമുണ്ട്. കാരണം പഴയ പോലീസാണ് പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകുന്നത്. അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്ന് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. ഹൈക്കോടതി പറഞ്ഞത് ശരിയാണെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നാൽ സ്വമേധയാ റിസീവർ ഭരണം ഏർപ്പെടുത്തി കാര്യങ്ങൾ നേരെയാക്കാൻ ഹൈക്കോടതിക്ക് ബാധ്യതയുണ്ട്. ആരെങ്കിലും ആ വഴിക്ക് ഒന്ന് നോക്കുന്നത് നല്ലതാ. ഏതായാലും മുട്ടം ബാങ്കിന്റെ മാതൃക സ്വീകരിച്ച് സമീപ പ്രദേശത്തുള്ള പല ബാങ്കുകളുടെയും രേഖകൾ സൂക്ഷിച്ചിരിക്കുന്ന മുറിക്ക് തീപിടിക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് ഫയർഫോഴ്സിനോട് ഒന്ന് തയ്യാറായി നിൽക്കാൻ പറയുന്നത് നല്ലതാണെന്നാണ് പലരും പങ്കുവയ്ക്കുന്നത്. കോട്ടയം ജില്ലയിലെ ഒരു പ്രമുഖ സഹകരണ സ്ഥാപനത്തിൽ ഓഡിറ്റ് നടന്നപ്പോൾ ഫോർമിക് ആസിഡ് സ്റ്റോക്കിൽ കുറവ്. വിശദീകരണം തേടിയപ്പോൾ അത് എലി കുടിച്ചതാണെന്നാണ് മറുപടി കിട്ടിയത്. ഓഡിറ്റർക്ക് തൃപ്തിയായി. വിശദീകരണത്തിൽ തൃപ്തികരമായതിനാൽ കുറവ് അംഗീകരിച്ചതായി സഹകരണ വകുപ്പും ഉത്തരവായി. ഇങ്ങനെയാണ് നിക്ഷേപത്തിന്റെ കാര്യവും. കോട്ടയത്ത് ഇളങ്കുളത്ത് തുടങ്ങിയ തട്ടിപ്പ് പാലാ മാർക്കറ്റിങ്ങും കുഴിത്തടിയൂരും മുന്നേ മൂന്നിലവും കൊടനാടും കരുവണ്ണൂരും കടന്ന് ഇടുക്കിയിലേക്ക് തീജ്വാലയും ആത്മഹത്യയായും പടർന്നു. ഇനിയും പടരും. സർക്കാരെ ഒരു കാര്യം, സഹകരണ രജിസ്ട്രാറുടെ സഹകരണ നിക്ഷേപ സമാഹരണ പക്ഷാചരണ ഉത്തരവ് മാനിച്ചും വിശ്വസിച്ചുമാണ് ജനം കയ്യിലുള്ളത് നിങ്ങളെ വിശ്വസിച്ച് സംഘങ്ങളെ ഏൽപ്പിച്ചത്. അത് നിക്ഷേപകൻ ചോദിക്കുമ്പോൾ തിരിച്ചു തരുമെന്ന് ഡെപ്പോസിറ്റ് റെസിപ്റ്റിൽ എഴുതിയിട്ടില്ലെന്ന് പറയുന്നത് നല്ല പൊട്ടീര് വാങ്ങാത്തത് തന്നെയാണ്. സഹകരണ സംഘത്തിൽ നിന്ന് മുഴുവനും അടിച്ചു മാറ്റുന്നവർക്ക് അവാർഡ് നൽകുന്നതും സർക്കാർ തന്നെയാണ്. ഈ സാമ്പത്തിക ക്രിമിനലുകളെ വീണ്ടും മത്സരിപ്പിക്കാൻ അനുവദിക്കുന്നതും വീണ്ടും മുച്ചൂടും മുടിക്കുവാൻ അവസരം കൊടുക്കുന്നതും സഹകരണ വകുപ്പ് തന്നെ. എത്ര ഓഡിറ്റ് നടന്നാലും ഒരു കുഴപ്പവുമില്ലെന്ന് സർട്ടിഫിക്കറ്റ് നൽകുന്നതും സർക്കാരാണ്. ഇതിലെ മുഖ്യപ്രതി സഹകരണ വകുപ്പ്, സംശയമൊന്നുമില്ല. മുഖ്യമന്ത്രി അടുത്ത കാലത്ത് പറഞ്ഞത് ഒരു നിക്ഷേപകനും നിക്ഷേപം നഷ്ടമാകില്ലെന്നാണ്. വാക്കുപാലിക്കണം, അത് നടപ്പാക്കണം. പത്തും പതിനഞ്ചും വർഷമായി സംഘങ്ങളിൽ നിന്നും കിട്ടിയ നിക്ഷേപ രസീതുമായി സംഘങ്ങളുടെ അടഞ്ഞ വാതിലിന് മുന്നിൽ തെണ്ടുന്നവർ പതിനായിരങ്ങളാണ്. അവരുടെ ശാപം ഇടുത്തിയേക്കാളും പ്രകരശേഷിയുള്ളതാണ്. തട്ടിച്ച് പുട്ടടിച്ചവന്മാർ നാട്ടിൽ ഞെളിഞ്ഞു നടക്കുന്നതും പാർട്ടി പരിപാടികളിൽ മുൻനിരയിൽ നയിക്കുന്നതും ഈ നിക്ഷേപകരെ കൊഞ്ഞനം കുത്തി കാണിക്കുന്നതിന് തുല്യമല്ലേ? വിടരുത് ഇവന്മാരെ.